മലയാളികൾക്ക് എക്കാലവും പ്രിയപ്പെട്ട ഗായികയാണ് റിമി ടോമി. ഒരു കാലത്ത് കേരളത്തിലെ ഗാനമേള വേദികളെ ഇളക്കിമറിച്ച ഈ ഗായിക ഇക്കാലം കൊണ്ട് പല മേഖലകളിലും തന്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ദിലീപ് നായകനായെത്തിയ മീശമാധവനിൽ ശങ്കർ മഹാദേവനൊപ്പം ആലപിച്ച ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന ഗാനം റിമിയുടെ കരിയറിലെ വഴിത്തിരിവായി. പിന്നീടങ്ങോട്ട് കരിയറിൽ നിരവധി ഹിറ്റ് ഗാനങ്ങൾ. സ്റ്റേജ് ഷോകളിലും അവാർഡ് നിശകളിലും ഒഴിച്ചുകൂടാനാകാത്ത ഘടകമായി റിമി ടോമി. ടെലിവിഷൻ ഷോകളുടെ അവതാരകയായും റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും തിളങ്ങുന്നതിനിടെ സിനിമകളിൽ അഭിനയിക്കാനും താരത്തിന് അവസരം ലഭിച്ചു. അടുത്ത കാലത്ത് വ്ളോഗറുടെ റോളിലും റിമി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. 1983-ൽ പാലായിലാണ് റിമി ജനിച്ചത്. മകൾ ഒരു കന്യാസ്ത്രീയായി കാണണമെന്നായിരുന്നു മാതാപിതാക്കളുടെ ആഗ്രഹം. എന്നാൽ സംഗീതത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹം റിമിയെ ഗായികയാക്കി മാറ്റി. 2008-ലാണ് താരം വിവാഹിതയായത്. റോയിസ് കിഴക്കൂടൻ എന്ന ബിസിനസ്സുകാരനെയാണ് റിമി ജീവിത പങ്കാളിയായി സ്വീകരിച്ചത്. നല്ല രീതിയിൽ ദാമ്പത്യം മുന്നോട്ടു പോകുന്നതായി റിമിയുടെ ആരാധകർ കരുതി. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച് 2019-ൽ റോയിസുമായുള്ള ബന്ധം റിമി വേർപെടുത്തി. ഒട്ടും കാത്തുനിൽക്കാതെ റോയിസ് മറ്റൊരു വിവാഹം കഴിച്ചു. റിമിയും റോയിസും എന്തുകൊണ്ടാണ് ഒത്തുപോകാതിരുന്നത് എന്നതിനെക്കുറിച്ച് റോയിസിന്റെ ചില സുഹൃത്തുക്കൾ ഇതിനിടെ തുറന്നു പറഞ്ഞിരുന്നു. റോയിസ് അദ്ദേഹത്തിന്റെ മനസ്സിലെ വിഷമതകൾ ഈ സുഹൃത്തുക്കളോട് പലവട്ടം പങ്കുവച്ചിരുന്നു. റോയിസ് റിമിയിൽ നിന്നും അകന്നതോടെ ഇത് വെളിപ്പെടുത്താൻ തയ്യാറാവുകയായിരുന്നു റോയിസിന്റെ സുഹൃത്തുക്കൾ. റിമിയെക്കുറിച്ച് റോയിസ് അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: റിമി ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. ഇങ്ങനെ വാക്കുമാറ്റി പറയുന്നതിൽ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാത്ത സ്ത്രീയാണ്. റിമിയുമായുള്ള ദാമ്പത്യത്തിൽ റോയിസിന് നഷ്ടപ്പെട്ടത് ജീവിതത്തിലെ വിലപ്പെട്ട 12 വർഷങ്ങളാണ് എന്ന് റോയിസ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ ബന്ധം റോയിസിന് ആകെ നേടിക്കൊടുത്തത് റിമിയുടെ ആദ്യ ഭർത്താവ് എന്ന അനാവശ്യമായ മേൽവിലാസവും ഭീമമായ സാമ്പത്തിക ബാധ്യതകളുമാണ്. കുടുംബത്തെ ഓർത്ത് റോയിസ് എല്ലാം ക്ഷമിക്കുകയായിരുന്നു. വിവാഹമോചന കേസ് കോടതിയിലെത്തിയപ്പോൾ വിവാഹം കഴിഞ്ഞ അന്നു മുതൽ പ്രശ്നങ്ങളായിരുന്നു എന്നായിരുന്നു റിമി കോടതിയെ ധരിപ്പിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഒരുമിച്ച് ജീവിച്ചത് എന്ന കോടതിയുടെ ചോദ്യത്തിന് റിമി ഉത്തരം പറഞ്ഞില്ല. റിമിയുടെ ഈ താരപരിവേഷം വെറും പ്രഹസനമാണ് എന്നാണ് റോയിസ് പറയുന്നത്.
ടെലിവിഷനിൽ റിമി പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. ദാമ്പത്യം താറുമാറായിരുന്നു, അതുകൊണ്ടാണ് കുട്ടികൾ ഉണ്ടാകാതിരുന്നതെന്നും റോയിസ് വെളിപ്പെടുത്തിയിരുന്നു. ഇത് റോയിസിന്റെ അമ്മയെയും കുടുംബത്തെയും വല്ലാതെ വേദനിപ്പിച്ചു. ഒരിക്കൽ ഒരു ടെലിവിഷൻ ചാനലിൽ റിമി നടത്തിയ പ്രതികരണം റോയിസിനെ വല്ലാതെ അലട്ടിയിരുന്നു. ഭർത്താവ് കോടീശ്വരനായിട്ട് കാര്യമില്ല, ഭാര്യയ്ക്ക് വേണ്ട സ്നേഹവും പരിചരണവും നൽകണം എന്നായിരുന്നു റിമിയുടെ അന്നത്തെ പരാമർശം. എന്നാൽ റിമിയുടെ തിരക്ക് പിടിച്ചുള്ള ജീവിതത്തിൽ റോയിസ് ഒറ്റപ്പെടുകയായിരുന്നുവെന്നാണ് റോയിസിന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. എന്തുതന്നെയായാലും റോയിസ് ഇന്ന് സന്തോഷവാനാണ്. സ്നേഹനിധിയായ ഒരു ഭാര്യ കൂടെയുണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.